ഹായ് മക്കളെ, നാം class ten mathematics half yearly എക്സാമിന് ആവശ്യമായ പാഠഭാഗങ്ങളിൽ നിന്ന് വൺ മാർക്കിന്റെ സെലക്റ്റീവ് റെസ്പോൺസ് ക്വസ്റ്റ്യൻസ് ഫിഫ്റ്റി ക്വസ്റ്റ്യൻസിന്റെ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിലെ അഞ്ച് ക്വസ്റ്റ്യൻസ് നാം ഫസ്റ്റ് പാർട്ടിൽ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. ഇന്ന് അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ട്രഡീഷണൽ എം സി ക്യു ക്വസ്റ്റിന് പുറമെ statement problems, assertion reason questions, matching items എന്നിവ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ച് ക്വസ്റ്റ്യൻസ് വീതമുള്ള പത്ത് പാർട്ടുകളായിട്ടാണ് ഈ ക്ലാസ്സുകൾ ഉണ്ടാവുക. നമുക്ക് പഠിക്കാനുള്ള കൺസെപ്റ്റ്സുകളെ, അതായത് എല്ലാ ആശയങ്ങളെയും ഉൾക്കൊള്ളിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ക്ലാസ്സുകൾ കണ്ട് അത് പ്രയോജനപ്പെടുത്തണം കേട്ടോ. കൂടാതെ ആവശ്യമുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ ലളിത, Learn with Lalitha Teacher-ന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കൂ മക്കളെ, ഈ പാർട്ടിലെ സെക്കൻഡ് പാർട്ടിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അതായത് നമ്മുടെ സിക്സ്ത് ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇവിടെ തന്നിരിക്കുന്നത് the ratio of the length of a rod and its shadow is one is to root three എന്നാണ്. The angle of elevation of the sun എത്ര എന്നുള്ളതാണ് ചോദ്യം. അതായത് ഒരു കമ്പിന്റെ നീളവും ആ കമ്പിന്റെ നിഴലിന്റെ നീളവും തമ്മിലുള്ള അംശബന്ധം ഒന്ന് is to root മൂന്നാണ് എങ്കിൽ സൂര്യനെ കാണുന്നത് എത്ര ഡിഗ്രി മേൽക്കോണിലായിരിക്കും എന്നതാണ് ചോദ്യം. ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട് thirty degree, forty five degree, sixty degree and ninety degree. ഈ ക്വസ്റ്റ്യൻ ഒന്ന് നന്നായി ആലോചിക്കുക. നമ്മളെപ്പോഴും ഒരു റഫ് ഫിഗർ വരച്ചുകൊണ്ട് ചിന്തിക്കുകയായിരിക്കും കൂടുതൽ നല്ലത് അല്ലേ? അതായത് നമ്മൾ ഒരു ബേസ് വരയ്ക്കുന്നു, അവിടെ ഒരു റോഡ്, ഒരു കമ്പ് കുത്തി നിർത്തിയിട്ട് അതിന്റെ ഷേഡോ ഇവിടെ വരെ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കറിയാം ഇവിടെ ഒരു മട്ട ത്രികോണം, ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ഉണ്ടായിട്ടുണ്ടാവും. ഇതാണ് ആംഗിൾ ഓഫ് എലിവേഷൻ അല്ലേ? നമുക്ക് തന്നിരിക്കുന്നത് റോഡിന്റെ നീളം വൺ ആണെങ്കിൽ അല്ലെ, ഷേഡോന്റെ നീളം റൂട്ട് ത്രീ ആണ്. ഇതാണ് ഷേഡോ എന്ന് നിങ്ങൾക്ക് അറിയണം. ഇത് റോഡാണ്, ക്ലിയർ, കമ്പാണ്. അങ്ങനെയാണെങ്കിൽ റോഡിന്റെ നീളം വൺ ആകുമ്പോൾ അതിന്റെ റൂട്ട് ത്രീ ടൈംസ് ആണ് അത്രേ ഷേഡോന്റെ നീളം. നമ്മൾ ഏത് കൺസെപ്റ്റാണ് പറയുന്നത്? ഇതിൽ ഏത് ആംഗിൾ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള ഒരു റേഷ്യോ വരുന്നത്? അതായത് ഏത് ആംഗിളിന്റെ ഓപ്പോസിറ്റ് വൺ ആകുമ്പോഴാണ് അതിന്റെ ഈ ഷേഡോന്റെ നീളം ഇവിടെ റൂട്ട് ത്രീ ടൈംസ് ആകുന്നത്. നിങ്ങൾക്കറിയാം തേർട്ടി സിക്സ്റ്റി നയൻറ്റി ആകുമ്പോഴാണ് തേർട്ടി സിക്സ്റ്റി നയൻറ്റി ആകുമ്പോഴാണ് തേർട്ടിക്ക് ഓപ്പോസിറ്റ് വൺ ആണെങ്കിൽ സിക്സ്റ്റിക്ക് opposite root three times of the shortest side എന്നാണ് പഠിച്ചിരിക്കുന്നത് അല്ലേ? റൂട്ട് ത്രീ വരുന്നത്. അതായത് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത് ഇവിടെ തേർട്ടി ഡിഗ്രിയാണ് angle of elevation. Angle of elevation അല്ലേ തേർട്ടി ഡിഗ്രി, അതായത് മേൽക്കോൺ തേർട്ടി ഡിഗ്രിയാണ്. ഇവിടെ കറക്റ്റ് ഓപ്ഷൻ എ ആണ്. അതായത് correct answer A thirty degree എന്ന് നിങ്ങൾ ആൻസർ എഴുതണം.
ക്ലിയർ അല്ലേ? ആ കൺസെപ്റ്റ് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. തേർട്ടിക്ക് ഓപ്പോസിറ്റുള്ള ഷോർട്ടസ്റ്റ് സൈഡിന്റെ റൂട്ട് ത്രീ ടൈംസ് ആയിരിക്കും സിക്സ്റ്റിക്ക് ഓപ്പോസിറ്റ് ഉണ്ടാവുക എന്നും ഇതിന്റെ തേർട്ടിക്ക് ഓപ്പോസിറ്റുള്ളതിന്റെ ടു ടൈംസ് ആയിരിക്കും എവിടെ അത് നയൻറ്റിക്ക് ഓപ്പോസിറ്റുള്ള സൈഡിന്റെ നീളം എന്നും കൃത്യമായി മനസ്സിലാക്കുക. One is to root three is to two, thirty is to sixty is to ninety ആണെങ്കിൽ one is to root three is to two ആണ് എന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ പിന്നെ tan thirty one by root three, tan x equal to one by root three, one by root three, thirty ഡിഗ്രിക്കാണ് ടാനിന്റെ വില വരിക എന്നൊക്കെ ചിന്തിക്കണം. അതല്ല കൺസെപ്റ്റ്, ഇതാണ് ഇതാണ് നമ്മൾ പഠിച്ച ഒരാശയം. തേർട്ടിക്ക് ഓപ്പോസിറ്റുള്ള ഏറ്റവും ഷോർട്ടസ്റ്റ് സൈഡിന്റെ റൂട്ട് ത്രീ ടൈംസ് വരുന്നത് സിക്സ്റ്റിക്ക് ഓപ്പോസിറ്റ് ആണ് എന്നൊരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായിരിക്കണം. അതായത് ഇവിടെ സിക്സ്റ്റി ഡിഗ്രിയാണ്, ഇവിടെ തേർട്ടി ഡിഗ്രിയാണ്. ക്ലിയർ? അതുകൊണ്ട് നമ്മുടെ angle of elevation thirty degree ആണ്. ഇങ്ങനെ വേണം നമ്മൾ ആ കൺക്ലൂഷനിലേക്ക് എത്താനായിട്ട്. ക്ലിയർ അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ഒരു മാച്ചിങ് ഐറ്റമാണ് ഇവിടെ തന്നിരിക്കുന്നത്. O is the centre of the circle, match the following എന്നാണ്. ഈ സർക്കിളിലെ സെന്റർ ഒ. ഇവിടെ ഒരു ഏങ്കിൾ, ഈ ഏങ്കിൾ ഫിഫ്റ്റി ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ഏങ്കിൾ എ ബി സി. ഏതാണ് എ ബി സി എന്ന് മാർക്ക് ചെയ്യുക. ഈ ഏങ്കിൾ എത്ര എന്നാണ് ഫസ്റ്റ്. രണ്ടാമത്തേത് angle A O C, angle A O C, ഈ ഏങ്കിൾ അല്ലെ? ഈ രണ്ട് ഏങ്കിളാണ് നമുക്ക് കാണേണ്ടത്. ക്ലിയർ അല്ലേ? ഇനി ചിന്തിച്ചു നോക്കൂ, എങ്ങനെയാണ് ഏങ്കിൾ എ ഡി സി ആണ് ഫിഫ്റ്റി ഡിഗ്രി. എങ്ങനെയാണ് നമ്മൾ ഇവിടേക്ക് എത്തുക എന്ന് ആദ്യം ആലോചിക്കുക. ഇതിൽ ഇതിൽ നിന്ന് ഇതിലേക്കോ ഇതിലേക്കോ എത്താൻ പറ്റുമോ? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇതിൽ നിന്ന് ഈ ഏങ്കിളിലേക്കോ ഈ ഏങ്കിളിലേക്കോ കാണാൻ സാധിക്കുമോ? ഏത് കൺസെപ്റ്റ് ഉപയോഗിച്ചാലും ശരിയായ ആൻസർ കിട്ടിയാൽ മതി കേട്ടോ. ആദ്യം ചോദിച്ചത് ഏങ്കിൾ എ ബി സി ആണ്. ഏങ്കിൾ എ ബി സി കിട്ടാൻ എന്താണ് മാർഗം? ഇവിടെ ഫിഫ്റ്റി ആണെങ്കിൽ ഈ ഏങ്കിൾ എങ്ങനെ കിട്ടും? ആലോചിച്ച് നോക്കൂ. ഇതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററലാണ്, ചക്രീയ ചതുർഭുജമാണ് അല്ലേ? ചക്രീയ ചതുർഭുജമാണെങ്കിൽ ഇവിടെ അമ്പതാണെങ്കിൽ ഇവിടെ എത്രയായിരിക്കണം? നൂറ്റി മുപ്പത് ഡിഗ്രി. കാരണം എന്താണ്? ഇത് രണ്ടും കൂടി ആഡ് ചെയ്താൽ വൺ എയ്റ്റി ഡിഗ്രി കിട്ടണം അല്ലേ? ഇത് ചക്രീയ ചതുർഭുജത്തിന്റെ എതിർശീർഷ കോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രിയാണ്. അതായത് ഓപ്പോസിറ്റ് വെർട്ടിസസിലുള്ള ഏങ്കിൾസിന്റെ സമ്മ് വൺ എയ്റ്റി ഡിഗ്രിയാണ് എന്ന് നിങ്ങൾക്കറിയാം അല്ലെ? സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ എയും ബിയും സിയും ഡിയും ഈ സർക്കിളിലെ പോയിന്റ്സ് ആണ്. അതുകൊണ്ട് ഇതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ നൂറ്റി മുപ്പതാണ്. ഇനി ഇതിലേക്ക് എങ്ങനെ എത്തും?
നോക്കൂ, ഈ നൂറ്റി മുപ്പതിൽ നിന്ന് ഇവിടെ എത്തുന്നേക്കാൾ നല്ലത് നമുക്ക് ഈ ഫിഫ്റ്റി ഡിഗ്രിയിൽ നിന്ന് ഇവിടേക്ക് എത്താം. എങ്ങനെയാണ്? സെൻട്രൽ ഏംഗിളാണ് ഇത് അല്ലേ? ഏത് ആർക്കിന്റെ സെൻട്രൽ ഏംഗിളാണ് ഇത്? ഏത് ആർക്കിന്റെ സെൻട്രൽ ഏംഗിളാണ്? നിങ്ങൾ ഇങ്ങനെ ഒയിൽ നിന്ന് എയിലേക്കും സിയിലേക്കുമാണ് വന്നത് അല്ലേ? അതായത് സെൻട്രൽ ഏംഗിൾ ഇതേ സൈഡിലുള്ള ഈ ആർക്ക് എ ബി സി എന്ന ആർക്ക്, ആർക്ക് എ ബി സി അല്ലെ? ഈ ആർക്കിന്റെ സെൻട്രൽ ഏംഗിൾ കേന്ദ്ര കോണാണ് ഇവിടെയുള്ളത്. തീർച്ചയായിട്ടും ഇതിന്റെ പകുതി ആയിരിക്കില്ലേ അത് ഓൾട്ടർനേറ്റ് ആർക്കിലെ പോയിന്റിൽ ഉണ്ടാക്കുന്നത് അല്ലെ? ഈ സർക്കിളിലെ ബാക്കി ഭാഗത്തെ ഒരു പോയിന്റിൽ ഉണ്ടാക്കുന്നത്, റിമൈനിങ് പാർട്ടിൽ ഉണ്ടാക്കുന്ന ഏംഗിൾ ഇതിന്റെ ഹാഫ് ആയിരിക്കും. അങ്ങനെയല്ലേ നമ്മുടെ കൺസെപ്റ്റ് അല്ലേ? നമ്മൾ പഠിച്ചത് അതല്ലേ? അതായത് കേന്ദ്രകോണിന്റെ പകുതിയായിരിക്കും മറുചാപത്തിലെ കോൺ എന്നാണ്. അതായത് ഇവിടെ നൂറാണെങ്കിൽ മാത്രമല്ലേ ഇവിടെ അമ്പത് വരാൻ സാധ്യതയുള്ളൂ. അതായത് ഇതിന്റെ ആൻസർ ഇത് നൂറ് ഡിഗ്രിയാണ്. ക്ലിയർ? അപ്പൊ ഇവിടെ angle A U C hundred ഡിഗ്രിയാണ് എന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടും. മാച്ച് ചെയ്യേണ്ടത് ആൻസർ കിട്ടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ക്ലിയർ ആയി മനസ്സിലാക്കിയിട്ട് അതിന്റെ ചോയ്സുകൾ നോക്കി കറക്റ്റ് ആൻസർ കണ്ടെത്തണം. ക്ലിയർ? ആദ്യത്തെ നമുക്ക് പറയുന്നത് എ ത്രീ, അതായത് ഏങ്കിൾ എ ബി സി നമുക്ക് പറഞ്ഞത് ഏങ്കിൾ എ ബി സി നൂറ്റി മുപ്പതാണ്, എ ത്രീ ആണ്, ശരിയല്ലേ? എ ത്രീ ഇത് ഇതിലേക്കാണ് മാച്ച് ചെയ്തിരിക്കുന്നത്. ഏങ്കിൾ എ യു സിയോ angle A U C hundred ആണ്. ഹൺഡ്രഡ് എന്ന് പറയുന്നത് വണ്ണിലേക്കാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വേണമെങ്കിൽ ഇങ്ങനെ പെൻസിൽ കൊണ്ട് മാർക്ക് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടും, ആൻസർ കിട്ടും. A three and B one, A three B one ഇത് ഏതിലാണ് നോക്കുക. A three B two, A three എന്ന് കാണുമ്പോഴേക്കും മാർക്ക് ചെയ്യല്ലേ, കറക്റ്റ് ആൻസറിന് മാർക്ക് ചെയ്യല്ലേ. എ ത്രീ ബി വൺ അതാണ് എ ത്രീ, ഇതല്ല. എ ത്രീ വരുന്നത് പിന്നെ ഇവിടെയാണ്, എ ത്രീ ബി വൺ, അതായത് correct answer option C, option C. അപ്പൊ എടുത്ത് എഴുതണം option C, C A three B one എന്ന് കറക്റ്റ് ആൻസർ എടുത്തെഴുതാം. ക്ലിയർ അല്ലേ? അങ്ങനെ ചിന്തിച്ച് അത് അനലൈസ് ചെയ്ത് ശരിയായ ആൻസറിലേക്ക് എത്തുക കേട്ടോ. അപ്പൊ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആവും. ഓരോ ആൻസറിനും ഒരു മാർക്ക് വീതമായിരിക്കും. അത് അതാണ് വൺ മാർക്ക് ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? അപ്പൊ ഈ മാച്ചിങ് ഐറ്റത്തിന് രണ്ട് മാർക്കായിരിക്കും. ഹാഫ് ഇയർലി എക്സാമിന് ട്വന്റി പെർസെൻറ്റേജ് മാർക്ക് സാധാരണ വരാറുള്ളത് മുൻപുള്ള ചാപ്റ്ററുകളിൽ നിന്നാണ്. അതുകൊണ്ട് ആ ചാപ്റ്ററുകളെയും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ഇവിടെ തന്നിരിക്കുന്നത് from the top of a cliff twenty five metre high the angle of elevation of a tower is found to be equal to the angle of depression of the foot of the tower. The height of the tower is. എന്താ ചോദ്യം മനസ്സിലായില്ലേ? ഇരുപത്തിയഞ്ച് മീറ്റർ ഉയരമുള്ള ഒരു പാറക്കെട്ടിന്റെ മുകളിൽ നിന്ന് ഒരു ടവറിനെ കാണുമ്പോൾ ആ ടവറിനെ കാണുന്നത് മേൽക്കൂണിലാണ് അല്ലെ? ഏങ്കിൾ ഓഫ് എലിവേഷൻ എത്രയാണോ അതേ ഏങ്കിളിൽ തന്നെയാണ് ആ ടവറിന്റെ അടിഭാഗം ഫൂട്ടിനെ കാണുന്നതും. ക്ലിയർ? കീഴ്ക്കോൺ കാണുന്നതും. ക്ലിയർ? അതായത് ആ ടവറിന്റെ അടിഭാഗം കാണുന്ന കീഴ്ക്കോണിന്റെ അളവും ടവറിന്റെ മുകൾ ഭാഗം കാണുന്ന മേൽക്കോണിന്റെ അളവും ഈക്വൽ ആണ്, സെയിം ആണ്. എങ്കിൽ ആ ടവറിന്റെ ഹൈറ്റ് എത്ര എന്നതാണ് ചോദ്യം. നമുക്കിവിടെ തന്നിരിക്കുന്ന അളവ് ക്ലിഫിന്റെ, അതായത് പാറക്കെട്ടിന്റെ ഉയരം ട്വന്റി ഫൈവ് മീറ്റർ ആണ് എന്നുള്ളത്. ട്വന്റി ഫൈവ് മീറ്റർ ഉയരത്തിൽ നിന്നാണ് നോക്കുന്നത് എന്നുള്ളതാണ്. നമുക്കൊന്ന് റഫ് ഫിഗർ വരച്ച് നോക്കാം. ഒരു പാറക്കെട്ട് ആദ്യം ബേസ് വരയ്ക്കണം അല്ലേ? ഒരു ക്ലിഫ്, അതായത് ക്ലിഫിന്റെ ഹൈറ്റ് ആണ് അടയാളപ്പെടുത്തിയത്. പാറക്കെട്ട് എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ ആകാം, നമുക്കതൊന്നും അറിയില്ല, അതിന്റെ ഷേപ്പൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട. നമ്മൾ നോക്കുന്ന ഹൈറ്റ് ഇതാണ്. ഇതാണ് നമുക്ക് എത്ര തന്നിരിക്കുന്നത്? ട്വന്റി ഫൈവ് മീറ്റർ എന്ന് തന്നിരിക്കുന്നത്. ഓക്കെ, കാണുന്നത് ഒരു ടവറിനെയാണ്. ഹൈറ്റ് കൂടുതലാണ് ടവറിനെ, കാരണം ഏങ്കിൾ ഓഫ് എലിവേഷൻ ആണ് തന്നിരിക്കുന്നത്. ക്ലിയർ? ഇവിടെ നിന്ന് ഏങ്കിൾ ഓഫ് എലിവേഷൻ, അതായത് നോക്കുന്നത് ഇങ്ങനെയാണ്. പക്ഷെ ഏങ്കിൾ പറയണമെങ്കിൽ നിങ്ങൾക്കറിയാം ഹൊറിസോണ്ടൽ ലൈനിന് പാരലൽ വരയ്ക്കണം അല്ലേ? അതായത് ഹൊറിസോണ്ടൽ റേ, അതായത് സമാന്തരമായ ബേസിനെ അല്ലേ? ഇത് വരച്ചാൽ ഇവിടെ കിട്ടുന്ന ഒരു ഏങ്കിൾ ഉണ്ട്. അത് എത്രയാണെന്ന് നമുക്കറിയില്ല, എക്സ് ആണെന്ന് വിചാരിക്കുക. ഇനി മുകൾ ഭാഗം കണ്ട പോലെ തന്നെ ഇത് താഴെ ഭാഗവും ടവറിന്റെ അടിഭാഗവും കാണാണ്. ഇപ്പോഴ് സമാന്തര വരയും ഈ താഴേക്ക് നോക്കുമ്പോൾ ആ വീക്ഷണരശ്മിയും തമ്മിലുള്ള ഈ ഏങ്കിളിനെയാണ് കീഴ്ക്കോൺ എന്ന് പറയുക അല്ലേ? ഏങ്കിൾ ഓഫ് എലിവേഷൻ ഇതാണ്, മേൽക്കോണാണ്, ഇത് കീഴ്ക്കോണാണ്. ഇത് രണ്ടും ഈക്വൽ ആണ്, അതായത് എക്സ് തന്നെയാണ്. ക്ലിയർ? ഇനി ചോദ്യം ഈ ടവറിന്റെ ഹൈറ്റ് എത്ര എന്നുള്ളതാണ്. നമ്മൾ ഈ ടവറിന് ഒരു പേര് കൊടുത്ത് നോക്കുക. റഫ് ഫിഗർ നിങ്ങൾ പെട്ടെന്ന് വരച്ച് ചെയ്യേണ്ട കണക്കാണിത്. ഇവിടെ ഇതിന് സി ഡി കൊടുക്കുക. ഇതിന്റെ ഹൈറ്റ് കാണാൻ എന്ത് മാർഗമാണുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ട്വന്റി ഫൈവ് ആണെങ്കിൽ ഇവിടെ എത്രയായിരിക്കും? ട്വന്റി ഫൈവ് ആയിരിക്കും അല്ലേ? ഇവിടെ ബാക്കിയുള്ള ഒരു ഭാഗത്തിനെ ഞാൻ എക്സ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ, ക്ലിയർ? ഇവിടെ നമുക്ക് ഇ എന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മട്ടത്രികോണത്തിൽ നിന്ന് മട്ടത്രികോണം എ ഇ സി, മട്ടത്രികോണം A E C, right angle triangle A E സിയിൽ നിന്ന് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെങ്കിലും എഴുതുന്നത് ഏറ്റവും ഷോർട്ടായിട്ട് നമുക്ക് വൺ മാർക്ക് ക്വസ്റ്റ്യൻ ആണ് അല്ലേ? മറ്റേ രീതിയിൽ ചോദിച്ചാലും ഇതിന്റെ ആൻസർ ചെയ്യാൻ നിങ്ങൾക്ക് അറിയണം. അതുകൊണ്ടാണ് ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്ത് നന്നായി എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്, സ്റ്റെപ്പൊക്കെ എഴുതി കാണിക്കുന്നത്. ക്ലിയർ? നോക്കൂ, ഇവിടെ നമുക്ക് പറയുന്നത് ടാൻ എക്സ് ഓപ്പോസിറ്റ് സൈഡും അഡ്ജസന്റ് സൈഡും, അതിൽ tan x equal to h by C A ആണല്ലോ. Tan x equal to h by C E ആണ്. ഓക്കെ അല്ലേ? ഈ റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിൽ നിന്ന് ടാൻ എക്സ് എന്ന് പറയുന്നത് opposite side by adjacent side, H by C E ആണ്. ഇവിടെ നമുക്ക് ഈ ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിളോ അല്ലെങ്കിൽ ഈ കീഴ്ക്കോണിന്റെ അളവ് നമുക്ക് ഇവിടെയും എഴുതാം, എക്സ് എന്ന് എഴുതാം അല്ലെ? ഏതെങ്കിലും ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ഉപയോഗിച്ചാൽ മതി. ഞാനിത് ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും tan x equal to twenty five by C E എന്ന് എഴുതിക്കൂടെ? Tan x equal to opposite side by adjacent side. ഈ മട്ട ത്രികോണം, ഈ റൈറ്റ് ട്രയാങ്കിൾ ആണ് ഞാൻ ഉപയോഗിച്ചതെങ്കിൽ tan x equal to tan x equal to എന്താണ് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡ്? ഈ ബി ഇ ആണ്, twenty five by C E എന്ന് പറയാൻ സാധിക്കും അല്ലേ? അതായത് നമുക്ക് ഏത് മട്ട ത്രികോണം മട്ട ത്രികോണം ഉപയോഗിച്ചത് ബി ടി സി ആണ്. ഈ റൈറ്റ് ട്രയാങ്കിൾ ആണ് ഉപയോഗിച്ചതെങ്കിൽ നിങ്ങൾക്ക് ടാൻ എക്സ് ഈക്വൽ ടു പറയാൻ പറ്റുന്നത് twenty five by C E എന്നാണ്. കാരണം ഈ ട്വന്റി ഫൈവ് തന്നെയാണ് ഇവിടെ വരിക. ഇവിടെ ഈ റൈറ്റ് ട്രയാങ്കിൾ ഉപയോഗിക്കുന്ന കുട്ടികൾക്കും ഇത് തന്നെയാണ് വരിക. Tan x equal to twenty five opposite side by adjacent side. ഇത് തന്നെയാണ് ഈ സി ഈക്വൽ തന്നെയാണ് ഇതും. ക്ലിയർ? അതിനെ ടി എന്നോ എന്തെങ്കിലും എഴുതാം നമുക്ക്. ഞാനിവിടെ സി എന്ന് തന്നെ എഴുതി എന്ന് മാത്രമേ ഉള്ളൂ. ഇനി രണ്ടും രണ്ടിലും ലെഫ്റ്റ് സൈഡ് ഈക്വൽ അല്ലേ? ടാൻ എക്സ് തന്നെയല്ലേ? അങ്ങനെയാണെങ്കിൽ റൈറ്റ് സൈഡും ഈക്വൽ ആകണ്ടേ അല്ലേ? കമ്പയർ ചെയ്താൽ, ഇത് രണ്ടും താരതമ്യം ചെയ്താൽ നമുക്ക് ലെഫ്റ്റ് സൈഡ് ഈക്വൽ ആണ്, എൽ എച്ച് എസ് ഈക്വൽ ആണ്, ഈക്വേഷൻസിന്റെ ഈക്വൽ ആണ്. അപ്പൊ അതായത് എച്ച് ബൈ സി എന്ന് പറയുന്നത് ഇതാണ് ടാൻ എക്സ്. പക്ഷേ ഇത് തന്നെയാണ് ഈ tan x twenty five by C എന്ന് പറയുന്നതും. അതായത് രണ്ടിന്റെയും ഡിനോമിനേറ്റർ ഛേദം തുല്യമാണെങ്കിൽ അംശവും തുല്യമായിരിക്കണ്ടേ? അതായത് h equal to twenty five എന്ന് വരും. നോക്കൂ, ഇവിടെ ട്വന്റി ഫൈവ് ആണ്, ട്വന്റി ഫൈവ് മീറ്റർ ആണ് എങ്കിൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നത് ടവറിന്റെ ഹൈറ്റ് എത്രയാണ്? Twenty five plus twenty five fifty metre ആണ് അല്ലേ? ചോയ്സ് തന്നിരിക്കുന്നത് twenty five, fifty, seventy five, hundred എന്നാണ്. നമുക്ക് എന്താണ് ശരിയായ ആൻസർ? ഫിഫ്റ്റി മീറ്റർ അല്ലേ? അതായത് ഓപ്ഷൻ ബി അല്ലേ? Correct answer option B fifty metre. പെട്ടെന്നൊരു റഫ് ഫിഗർ വരച്ച് നോക്കുക, നിങ്ങൾ ഇങ്ങനെ തന്നെ ചിന്തിക്കുക. ഇതൊന്നും വൺ മാർക്കിൽ നമുക്ക് എഴുതി സമയം കളയണം എന്നില്ല. ചിന്തിക്കുന്ന കുട്ടികൾക്ക് ഇങ്ങനെ തന്നെ ആലോചിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ മക്കളെ. ഇവിടെ തന്നിരിക്കുന്നത് if x is an acute angle, ഒരു ന്യൂനകോണാണെങ്കിൽ, എക്സ് ആണ് ന്യൂനകോണിന്റെ അളവ് എങ്കിൽ cos x equal to three by five, അതായത് കോസ് എക്സിന്റെ വില മൂന്ന് ബൈ അഞ്ച്, then tan എക്സിന്റെ വില എത്ര എന്നാണ് ചോദ്യം. ഇവിടെ ഓപ്ഷൻസ് തന്നിരിക്കുന്നത് four by five, four by three, three by four and one എന്നുള്ളതാണ്. ഇത്തരം ഒരു ചോദ്യം കിട്ടിയാൽ നിങ്ങൾ ഉടനെ ചെയ്യേണ്ടത് സൈൻ എക്സോ ടാൻ എക്സോ തരികയാണെങ്കിൽ നിങ്ങൾക്ക് അത് ഒരു ചെറിയ റൈറ്റ് ട്രയാങ്കിൾ വരച്ചു നോക്കുക.
ഒരു അക്യൂട്ട് ആംഗിൾ ഇതിനോ ഇതിനോ നമ്മൾ എക്സ് ഡിഗ്രി എന്ന് കൊടുക്കുക. ഇവിടെ തന്നിരിക്കുന്നത് cos x equal to three by five. Cos എന്ന് പറഞ്ഞാൽ adjacent side by hypotenuse. X ഡിഗ്രിയുടെ സമീപവശം ബൈ കർണമാണ് അല്ലേ? സമീപവശം ബൈ കർണം ത്രീ ബൈ ഫൈവ് എന്ന് പറഞ്ഞാൽ ഇത് ത്രീയോ ത്രീയുടെ മൾട്ടിപ്പിളോ ആകും. സമീപവശം മൂന്ന് അല്ലെങ്കിൽ മൂന്നിന്റെ ഗുണിതങ്ങൾ, ഇത് അഞ്ചോ അഞ്ചിന്റെ മൾട്ടിപ്പിളോ ആയിരിക്കും. നമ്മളിപ്പോഴ് ഈ ഒരു വൺ മാർക്ക് ക്വസ്റ്റിനെ മൂന്ന് അഞ്ച് എന്നെടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ടാൻ എക്സ് ആണ് ചോദിച്ചിരിക്കുന്നത്. ടാൻ എക്സ് എന്ന് പറഞ്ഞാൽ എതിർവശം ബൈ സമീപവശമാണ്, ശരിയല്ലേ? അതായത് opposite side by adjacent side. Clear? അതായത് നമുക്ക് ഇവിടെ ഓപ്പോസിറ്റ് സൈഡ് അറിയില്ല, പക്ഷേ ഇതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്. അതുകൊണ്ട് നിങ്ങൾക്കറിയാം ത്രീയും ഫൈവും ആണെങ്കിൽ മൂന്നാമത്തെ സൈഡ് ഫോർ ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് ഇത്രയും നാൾ പഠിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ത്രീയും ഫൈവും ആണെങ്കിൽ മൂന്നാമത്തെ സൈഡ് ഫോർ ആയിരിക്കും. ഇനി അങ്ങനെ ഓർമ്മയില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പൈതഗോറസ് തിയറം പ്രകാരം altitude square equal to hypotenuse square, Karnam square minus base square, altitude square. അതാണ് വരിക. അതായത് ഇരുപത്തിയഞ്ച് മൈനസ് ഒമ്പത് പതിനാറ് എന്ന് വരും. ഇതിന്റെ സ്ക്വയർ ആണ് പതിനാറ് എങ്കിൽ ഇത് നാലായിരിക്കണ്ടേ, ശരിയല്ലേ? അപ്പൊ നാല് എന്ന് കിട്ടി. ഇനി നമുക്ക് ടാൻ എക്സിന്റെ വില പറയാം. Tan x equal to opposite side by adjacent side. എക്സിന്റെ opposite side four by adjacent side three. അപ്പൊ ഈ ഓപ്ഷൻ ഇതിലേതാണ്? ബി. അപ്പൊ കറക്റ്റ് ഓപ്ഷൻ ബി ആണ്. ബി ഫോർ ബൈ ത്രീ എന്നുള്ളതാണ് ഇതിന്റെ കറക്റ്റ് ആൻസർ. ക്ലിയർ? അപ്പൊ ഇങ്ങനെ ചിന്തിച്ച് മനസ്സിലാക്കി അത് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒരു അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻ ആണ്. പ്രസ്താവന കാരണം പ്രോബ്ലമാണ്. ക്വസ്റ്റ്യൻ വലുതാണെങ്കിലും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. വായിച്ചു നോക്കി നിങ്ങൾ ആൻസർ കണ്ടെത്തൂ. വായിക്കുമ്പോൾ തന്നെ നന്നായി മനസ്സിലാക്കി വായിക്കുക കേട്ടോ. ഇവിടെ തന്നിരിക്കുന്നത് the probability of falling a fine dot in the shaded part of the triangle drawn in the rectangle is half if done without without looking in the picture. അല്ലെ? ചിത്രത്തിൽ നോക്കാതെ ഈ ഷെയ്ഡഡ് ആയിട്ടുള്ള ഈ ത്രികോണത്തിൽ ഒരു കുത്തിട്ടാൽ നിങ്ങൾക്ക് ഇതിന്റെ പ്രോബബിലിറ്റി, കുത്തിടാനുള്ള probability one by two half ആണ് എന്നാണ് അസേർഷൻ പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് റീസൺ, അതിനുള്ള കാരണമായിട്ട് പറയുന്നത് since base of the shaded triangle coincides the side, ഈ ട്രയാങ്കിളിന്റെ ബേസ് ഈ റെക്ടാങ്കിളിന്റെ സൈഡുമായിട്ട് കോയിൻസൈഡ് ചെയ്യുന്നുണ്ട് എന്നും ചേർന്നിരിക്കുന്നുണ്ട് എന്നും അതുപോലെ height equal to the width of the rectangle. ഈ ട്രയാങ്കിളിന്റെ ഹൈറ്റ് ഉയരം എന്ന് പറയുന്നത് ഈ ചതുരത്തിന്റെ വീതിക്ക് തുല്യമാണ് എന്നുമാണ്. Then area of triangle is half the area of the rectangle. ഇവിടെ നമുക്ക് ഓപ്ഷൻ തന്നിരിക്കുന്നത് A is true, R is correct reason to A, A true, R true, but R is not the correct reason. A is false but R is true, both A and R are false. ഇത്രയാണ് തന്നിരിക്കുന്നത്. നിങ്ങൾ ആ പ്രോബ്ലത്തെ മനസ്സിലാക്കിയില്ലേ എല്ലാവരും? അതായത് ഒരു ചതുരത്തിനുള്ളിൽ ഒരു ത്രികോണം വരച്ച് ആ ത്രികോണത്തിൽ അതിനുള്ളിൽ വരാനുള്ള പ്രോബബിലിറ്റി വൺ ബൈ ടു എന്നാണ് അസേർഷൻ പറഞ്ഞത്. റീസൺ ആയിട്ട് പറഞ്ഞത് എന്താണ്? ട്രയാങ്കിളിന്റെ ബേസും റെക്ടാങ്കിളിന്റെ സൈഡും സെയിം ആണെന്നും ഹൈറ്റ്, ഈ ട്രയാങ്കിളിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് റെക്ടാങ്കിളിന്റെ വിഡ്ത്തിന് ഈക്വൽ ആണ് എന്നുമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഹാഫ് ആയിട്ട് വരുന്നത് എന്നാണ്. ഓക്കെ, നോക്കൂ, നമുക്ക് ചിത്രത്തിൽ ഇത് ഒന്ന് മാർക്ക് ചെയ്താൽ ചിത്രത്തിൽ ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തുകയാണ്. ഞാൻ ആ ട്രയാങ്കിളിന്റെ ഹൈറ്റിനെ എച്ച് എന്നും ട്രയാങ്കിളിന്റെ ഹൈറ്റ് എച്ച്, അതുപോലെ ഈ ഇതിന്റെ ലെങ്ത്തും വിഡ്ത്തും അല്ലേ ബിയും എച്ചുമായിട്ട് എടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത് എന്താണ്? പ്രോബബിലിറ്റി കാണാനുള്ള മാർഗം എന്താണ്? ആ കുത്ത് ട്രയാങ്കിളിന്റെ ഉള്ളിൽ വീഴാനുള്ള പ്രോബബിലിറ്റി എന്തായിരിക്കും? പ്രോബബിലിറ്റി പ്രോബബിലിറ്റി എന്ന് പറയുന്നത് area of triangle by area of rectangle എന്നാണ് അല്ലേ? ഏരിയ ഓഫ് ട്രയാങ്കിൾ എന്താണ്? ഹാഫ് ബി എച്ച് ആണ്, ശരിയല്ലേ? ഹാഫ് ബി എച്ച് ബൈ റെക്ടാങ്കിളിന്റെ ഏരിയ എന്താണ്? റെക്ടാങ്കിളിന്റെ ഏരിയ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത്, അതായത് ബി ഇൻറ്റു എച്ച് ആണ് ഇതിലെ ഈ ചിത്രത്തിൽ. ക്ലിയർ? ഞാനിവിടെ ബിയും ഇവിടെ എച്ചും ആണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബിയും എച്ചും ക്യാൻസലായി, നമുക്ക് ആൻസർ എത്ര തന്നെയാണ് വരിക? അപ്പൊ ഹാഫ് തന്നെയാണ്. അതായത് നമ്മൾ പറഞ്ഞ അസേർഷൻ ശരിയാണ് എന്നുള്ളതാണ് അല്ലേ? Assertion is true. ഇതിന്റെ റീസൺ ആയിട്ട് വന്നത് എന്താണ്? റെക്ടാങ്കിളിന്റെ സൈഡും ട്രയാങ്കിളിന്റെ ബേസും കോയിൻസൈഡ് ചെയ്തുകൊണ്ടാണ്. അത് തന്നെയാണ്, അതുകൊണ്ടാണ് ഈ ബി സിയും രണ്ടിനും ഒരേ അളവ് വന്നത് അല്ലേ? അതുപോലെ ഇതിന്റെ വിഡ്ത്ത് തന്നെയാണ് റെക്ടാങ്കിളിന്റെ ചതുരത്തിന്റെ വീതി തന്നെയാണ് എന്ത് വരുന്നത്, ഇവിടെ വരുന്ന ഈ ട്രയാങ്കിളിന്റെ ഹൈറ്റും. അതുകൊണ്ട് അത് ശരിയായ റീസൺ ആണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്കിവിടെ ഹാഫ് ബി എച്ച് എന്നും ബി എച്ച് എന്നും എഴുതാൻ സാധിച്ചത് അല്ലേ? അതുകൊണ്ട് നമ്മുടെ അസേർഷനും ട്രൂ ആണ്, റീസണും കറക്റ്റ് റീസൺ ആണ്, ശരിയല്ലേ? അപ്പൊ അതിലെ ഓപ്ഷൻ ഏതാണെന്ന് നോക്കി നോക്കൂ. തന്നിരുന്ന ഓപ്ഷനിൽ എ ആണ് ശരി. അതായത് assertion is true, R is true and R is the correct reason to A. അതായത് നമ്മുടെ answer option A, option A ആണ് നമ്മുടെ ആൻസർ. ക്ലിയർ? അപ്പോൾ വളരെ വലിയൊരു ക്വസ്റ്റ്യൻ വായിച്ചു നോക്കാൻ സമയമെടുക്കുമെങ്കിലും ആൻസർ നമുക്ക് പെട്ടെന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇത് ചെയ്യാതെ തന്നെ പലർക്കും അത് ഓർമ്മയുണ്ടാവും. നമ്മൾ ക്ലാസ് റൂമുകളിൽ ചെയ്ത പ്രോബ്ലമാണിത് അല്ലേ? മൾട്ടിപ്പിൾ ചോയ്സ് വൺ മാർക്ക് എന്ന് പറയുന്നത് നമുക്ക് ആൻസറിനാണ് പ്രാധാന്യം. ആ ആൻസർ കിട്ടാൻ പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് റഫായിട്ടൊന്ന് ചിത്രം വരച്ച് നോക്കുക, എന്നിട്ട് ചെയ്ത് ആലോചിച്ച് നോക്കുക കേട്ടോ. നമ്മൾ ഇന്ന് അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. നിങ്ങളെല്ലാവരും അത് എഴുതിയെടുക്കുകയും അത് നന്നായി മനസ്സിലാക്കുകയും ചെയ്യണം കേട്ടോ. ഇപ്പോൾ നമ്മളാകെ പത്ത് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. അമ്പത് ക്വസ്റ്റ്യനിൽ പത്ത് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്. ഹാഫ് ഇയർലി പരീക്ഷയ്ക്ക് മുൻഭാഗങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് ആ ചാപ്റ്ററിൽ നിന്നുള്ള മൾട്ടിപ്പിൾ ചോയ്സ് അടക്കം ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.